ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ് pushpa two. ആദ്യ സിനിമ നേടിയ വിജയത്തെക്കാളും വലിയൊരു വിജയമായി മാറിയിരിക്കുകയാണ് pushpa two. വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ ലോകം പുഷ്പ ടുവിനായി കാത്തിരുന്നത്. ആ കാത്തിരിപ്പ് വെറുതെയായില്ല എന്നാണ് സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രകടനം വ്യക്തമാക്കുന്നത്. മലയാളത്തിന്റെ മിന്നും താരം ഫഹദ് ഫാസിലും അല്ലു അർജുനും തമ്മിലുള്ള ഫേസ് ഓഫ് ആണ് സിനിമയുടെ പ്രധാന കഥാതന്തു. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ തന്നെ fahadh faasil ഞെട്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫഹദിന്റെ പ്രകടനം കാണാനായാണ് രണ്ടാം ഭാഗത്തിനായി പലരും കാത്തിരുന്നതും. പുഷ്പയിലൂടെ മലയാളത്തിലും തമിഴിലും കയ്യടി നേടിയ fahadh faasil പാൻ ഇന്ത്യൻ താരമായി മാറി. എന്നാൽ പുഷ്പ തന്റെ കരിയറിൽ വലിയൊരു മാറ്റത്തിന് ഗുണം ചെയ്തിട്ടില്ല എന്ന് fahadh faasil തുറന്നു സമ്മതിക്കുന്നു. എന്നാൽ ആഗോളതലത്തിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നുണ്ടെങ്കിലും പുഷ്പ ടുവിന് കേരളത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ട്രോളുകളും ഉയരുന്നുണ്ട്. അല്ലു അർജുനും രശ്മിക മന്ദാനയ്ക്കും മാത്രമല്ല ഫഹദ് ഫാസിലിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നു. ഈ സാഹചര്യത്തിൽ പുഷ്പയിൽ അഭിനയിച്ചതിനെ കുറിച്ച് fahadh faasil മുമ്പ് പറഞ്ഞൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചിത്രത്തിൽ ഭഗവൻ സിംഗ് ഷെഖാവത്ത് എന്ന പ്രതിനായക കഥാപാത്ര വേഷത്തിലാണ് ഫഹദ് എത്തിയത്. ഒരു നടനെന്ന നിലയിൽ പുഷ്പ സിനിമ കൊണ്ട് തനിക്ക് യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്നാണ് fahadh faasil തുറന്ന് സമ്മതിക്കുന്നത്. സംവിധായകനായ സുകുമാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ചിത്രം ചെയ്തത് എന്നാണ് നടന്റെ വാക്കുകൾ. ഒരു അഭിമുഖത്തിലാണ് ഫഹദ് ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. പുഷ്പ എന്ന സിനിമ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു നേട്ടവും ഉണ്ടായെന്ന് തോന്നുന്നില്ല. സംവിധായകൻ സുകുസാറിനോട് ഇക്കാര്യം ഞാൻ പറയേണ്ടതുണ്ട്. ഇക്കാര്യം എനിക്ക് മറച്ചുവെക്കേണ്ട കാര്യമില്ല. ഞാൻ സത്യസന്ധമായാണ് പറയുന്നത്. ഞാൻ ആരോടും അനാദരവ് കാണിക്കുന്നതല്ല. ചെയ്ത സിനിമയെക്കുറിച്ചും വർക്കിനെ കുറിച്ചുമാണ് സംസാരിച്ചതെന്നും fahadh faasil കൂട്ടിച്ചേർത്തു. ചെയ്യാനുള്ളതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ആളുകൾ പുഷ്പയിൽ നിന്നും ഒരു മാജിക് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുകുസാറിനോടുള്ള സ്നേഹം കൊണ്ടും അദ്ദേഹത്തിനൊപ്പം ഒരു സിനിമ ചെയ്യാനുള്ള താല്പര്യം കൊണ്ടും മാത്രം ചെയ്ത പടമാണിത്. എനിക്ക് ചെയ്യാനുള്ളതെല്ലാം ഇവിടെയാണെന്ന കാര്യം വ്യക്തമാണ് എന്നായിരുന്നു fahadh faasil അന്ന് അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തായാലും ഫഹദ് ഫാസിലിന്റെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.